നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനകത്തേക്ക് ഹമാസ് നടത്തിയ ഒരു വലിയ ആക്രമണം, ആ ആക്രമണത്തിന്റെ വാർഷികമാണിന്ന്. എന്നാൽ ഈ വാർഷിക ദിനത്തിൽ ഇസ്രായേലിനെ കൂടുതൽ നടുക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇസ്രായേലിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുകയാണ്. ഡെൻമാർക്കിൽ ഇസ്രായേൽ എംബസിക്കു നേരെ നടന്ന ആക്രമണം ഉൾപ്പെടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഡെൻമാർക്കിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം ഒരു വലിയ സ്ഫോടനമുണ്ടായി എന്ന വാർത്തയാണ്. അതിന്റെ ബാക്കി വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി ഹമാസിനെ തുടച്ചു നീക്കി എന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിന് ഹമാസ് തന്നെ കടുത്ത ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇസ്രായേൽ നഗരമായ അഷ്കലോണിലേക്ക് ഹമാസിന്റെ പോരാളികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾക്ക് പരുക്കേറ്റു, നിരവധി വീടുകൾ തകർന്നു എന്ന് ഇസ്രായേലിന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. വലിയ തീ പടർന്നു ഈ ആക്രമണത്തെ തുടർന്ന്. നിരവധി വീടുകളിൽ നിന്ന് കത്തുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേലിനെ ഞെട്ടിച്ചു കളഞ്ഞു. അതായത് പേരുകേട്ട വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഇസ്രായേലിനകത്തേക്കാണ്, അതും സാധാരണ ഒരു ദിവസമല്ല, ഒക്ടോബർ 7 ആണ്. ഒക്ടോബർ 7-ന് തീർച്ചയായും ഹമാസ് യുദ്ധവാർഷിക ദിനത്തിൽ അവരുടെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഇസ്രായേൽ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. അത്ര വലിയ ഇന്റലിജൻസ് സംവിധാനങ്ങളുള്ള ഇസ്രായേൽ അത് പ്രതീക്ഷിച്ചില്ല. ഇനി പ്രതീക്ഷിച്ചാൽ തന്നെ അത് പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്ന് വ്യക്തമാകുന്നു ഇന്നലെ നടന്ന ചില സംഭവങ്ങൾ. ഇന്നും ഇവിടെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് സെൻട്രൽ ഇസ്രായേലിലേക്ക് വലിയ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നടന്ന നഷ്ടങ്ങൾ, സംഭവിച്ച നഷ്ടങ്ങളുടെ 10% പോലും ഇസ്രായേൽ അത് പുറത്തുവിടുന്നില്ല. അതവർ വേണമെങ്കിൽ പുറത്തു വിടട്ടെ, വിടാതിരിക്കട്ടെ. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന ചില ദൃശ്യങ്ങൾ മാത്രമാണ് നമുക്കിവിടെ ചില വിവരങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരികയാണ്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് യുദ്ധവാർഷിക ദിനത്തിൽ അവരും വെറുതെ ഇരുന്നിട്ടില്ല. ഇസ്രായേലിനകത്തേക്ക് അവരുടെ ഒരു റോക്കറ്റ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഒരു നഗരത്തിലെ നിരവധി വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ രാത്രി മുതൽ ഇന്നീ സമയം വരെ ഇസ്രായേലിനകത്തേക്ക് നിരവധി ആക്രമണങ്ങൾ ഹമാസും ഹിസ്ബുള്ളയും ചേർന്ന് നടത്തി എന്നുള്ളതാണ്. ഹമാസ് വർദ്ധിത വീര്യത്തോടെ വൻ ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിനകത്തേക്ക് നടത്തിയത്. അവരുടെ ഒരു ആക്രമണത്തെ പോലും പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയാത്ത സാഹചര്യമുണ്ടായി. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒക്ടോബർ 7-ന് യുദ്ധവാർഷിക ദിനത്തിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒരാക്രമണം ഉണ്ടാകും എന്ന് പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഇസ്രായേലിന് ആ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനോ തിരിച്ചടിക്കാനോ കഴിയാത്തൊരവസ്ഥയുണ്ടായി. അതോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ഹിസ്ബുള്ള വളരെ ശക്തമായ ആക്രമണം തന്നെയാണ്. ഇന്നത്തെ ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തുണ്ടാക്കിയിട്ടുള്ള നാശനഷ്ടങ്ങൾ അത് കുറച്ചെങ്കിലും ഇസ്രായേലിന് പറയേണ്ടി വരികയാണ്. ഒരു പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിരവധി ദൃശ്യങ്ങൾ അത് പുറത്തു വന്നതുകൊണ്ടായിരിക്കാം കുറച്ചെങ്കിലും ഇസ്രായേലിന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നത്.
ഇവിടെ ഹസൻ നസ്രുള്ളയെയും അതുപോലെ തന്നെ ഇസ്മായിൽ ഹനിയയെയും ഒക്കെ ഇല്ലാതാക്കിയാൽ ഏറ്റവും അവസാനം പുറത്തു വരുന്ന ഒരു വാർത്ത, ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയായി വന്നിട്ടുള്ള ഹാഷിം സഫിയുദ്ദീൻ അദ്ദേഹം മിസ്സിംഗ് ആണ് എന്ന വാർത്തയാണ്. അതുപോലെ ഇറാന്റെ സൈനിക രംഗത്ത് പ്രവർത്തിച്ചിരുന്ന നിരവധി ആളുകൾ, അത്തരത്തിലുള്ള നിരവധി ആളുകളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പോരാട്ട മുഖത്ത് നിൽക്കുന്ന ആളുകൾ അവർ പിന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം ഇസ്രായേൽ അത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തിയത്. അല്ലെങ്കിൽ ഇസ്രായേലിനിവിടെ 2023 ഒക്ടോബർ 7 മുതൽ 2024 ഒക്ടോബർ 7 എത്തി നിൽക്കുമ്പോൾ ഒരു വർഷക്കാലം കൊണ്ട് അവകാശപ്പെടാൻ കഴിയുന്ന നേട്ടം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചില പ്രമുഖരെ ഇല്ലാതാക്കി എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ കുറച്ച് സാധാരണക്കാരെ ഇല്ലാതാക്കി. പലസ്തീനിൽ 44,000-ത്തിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇതിൽ 14,000 കുട്ടികളുണ്ട് എന്ന കണക്കാണ് ഏറ്റവും അവസാനം പുറത്തു വന്നിരിക്കുന്നത്. ഈ കണക്കിനേക്കാളൊക്കെ എത്രയോ അപ്പുറമാണ് യഥാർത്ഥ കണക്ക്. അതുപോലെ ലെബനോനിൽ ഒരുപാട് സാധാരണക്കാർ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കകം മരിച്ചു വീണിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളല്ലാതെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇസ്രായേലിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഒന്ന് ശ്രദ്ധിക്കുക, അതായത് 2023 ഒക്ടോബർ 7 മുതൽ 2024 ഒക്ടോബർ 7 എത്തി നിൽക്കുമ്പോൾ ഇസ്രായേലിന് സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങൾ എത്രയാണ്? ആ നഷ്ടങ്ങൾ കണക്കാക്കാൻ ചിലപ്പോൾ 5-ഓ 10 വർഷമെടുക്കും. അത്ര വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഇവിടെ തെളിവ് സഹിതം അത് നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്. സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എത്രയോ പട്ടാളക്കാർ മരിച്ചു വീണു. അതിന്റെയും കണക്ക് കൃത്യമല്ല, ഔദ്യോഗിക കണക്ക് വളരെ ചെറുതാണ്. അതുപോലെ തിരിച്ച് സൈനിക രംഗത്തേക്ക് സേവനമനുഷ്ഠിക്കാൻ കഴിയാത്ത വിധം വളരെ ഗുരുതരാവസ്ഥയിൽ പോയിട്ടുള്ള ഒരുപാട് സൈനികർ, മാനസിക വിഭ്രാന്തിയിൽ അകപ്പെട്ടിട്ടുള്ള നിരവധി സൈനികർ, അതൊക്കെ നേരത്തെ പരാമർശിച്ചു പോയിട്ടുള്ള വിഷയങ്ങളാണ്. അങ്ങനെ നഷ്ടങ്ങളുടെ ഒരു വലിയ കണക്ക് ഇസ്രായേലിൽ നിന്നും പുറത്തു വരേണ്ടതുണ്ട്. ഇവിടെ പോരാട്ട മുഖത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നഷ്ടം എന്ന് പറയുന്നത് അവരുടെ നേതാക്കന്മാരുടെ തലയെടുക്കാൻ, അവരെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇസ്രായേൽ മനസ്സിലാക്കുന്നില്ല, ഒരു നേതാവ് രക്തസാക്ഷിയായാൽ 1000 പോരാളികൾ ജന്മമെടുക്കും. അത്തരത്തിലുള്ള സംഘങ്ങളുമായാണ് ഇസ്രായേൽ ഏറ്റുമുട്ടിയത്. ആ സംഘങ്ങൾ ഓരോ ദിവസം കഴിയും തോറും അവർ പെരുകി പെരുകി ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് പോലും ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ കടുപ്പിച്ചു തുടങ്ങി. ഇസ്രായേൽ സൈനികർ ഇറാഖിൽ നിന്നുണ്ടായ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേലിന്റെ സഖ്യകക്ഷിയായിട്ടുള്ള അമേരിക്ക ഇറാഖ് വിടാൻ അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ അവർ നിർബന്ധിതരായി. സിറിയ ഉപേക്ഷിക്കാൻ അവർ നിർബന്ധിതരായി.
എല്ലാ മേഖലകളിൽ നിന്നും വളഞ്ഞിട്ടുള്ള ആക്രമണമാണ്. ലോകം മുഴുവൻ ഇസ്രായേലിന്റെ ശത്രുവായി മാറി. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തിയപ്പോൾ ലോകം മുഴുവൻ ഹമാസിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ലോകം മുഴുവൻ ഫലസ്തീനിലേക്ക് കണ്ണു തുറന്ന് ഫലസ്തീനെ നോക്കാൻ തുടങ്ങി. ഫലസ്തീനിലെ സാധാരണക്കാർ അനുഭവിച്ചിരുന്ന കാര്യങ്ങൾ എത്രമാത്രം ഭയാനകമായിരുന്നു, ദയനീയമായിരുന്നു എന്നത് ലോകം തിരിച്ചറിയാൻ തുടങ്ങി. മാന്യന്മാരായി ജീവിക്കുന്ന, ലോക പോലീസായി ചമയുന്ന അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഫലസ്തീനെ ഏതവസ്ഥയിലേക്കാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നത് എന്ന് ലോകം മനസ്സിലാക്കി. ഞാൻ പറഞ്ഞത് സാമ്പത്തികമായിട്ടുള്ള നഷ്ടം, സൈനികമായിട്ടുള്ള നഷ്ടം, ഇതിലപ്പുറം മാന്യന്മാരായി, മാന്യന്മാരുടെ കുപ്പായമണിഞ്ഞ് ലോക പോലീസായി ചമഞ്ഞു നടന്നിരുന്നവരുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഇത്ര വലിയ നാണം കെട്ട ഒരു വിഭാഗം ലോകത്ത് വേറെയില്ല എന്ന് ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. 140ഓളം രാജ്യങ്ങൾ ഇവിടെ ഇസ്രായേലിനെതിരെ തിരിയുന്നൊരവസ്ഥയുണ്ടായി. UN അവസാനം ഇവിടെ ഇസ്രായേലിനെതിരെ പലതവണ പല രാജ്യങ്ങളുടെ പ്രമേയവുമായി ബന്ധപ്പെട്ട് UN-ൽ നിരവധി പ്രമേയങ്ങൾ പാസ്സായി. UN തന്നെ അടിയന്തിരമായി വെടിനിർത്തണമെന്നാവശ്യപ്പെട്ടു. വെടിനിർത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. കുട്ടികളെ കൊന്നൊടുക്കണത് നിർത്തണമെന്നാവശ്യപ്പെട്ടു. അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. ക്രൂരന്മാരുടെ ഒരു രാജ്യമാണ് ഇവിടെ ഇസ്രായേലായാലും അമേരിക്കയായാലും എന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഏറ്റവും അവസാനം ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം തുറന്നു പറഞ്ഞു, രക്തദാഹികളാണെന്ന് പറഞ്ഞു, പേപ്പട്ടികളാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ലോകം തിരിച്ചറിഞ്ഞ ഒരു വർഷമാണ് ഈ കഴിഞ്ഞു പോയത്. മൊസാദും അതുപോലെ തന്നെ അയൺ ഡോമുമൊക്കെ അല്ലെങ്കിൽ ഷിൻബെറ്റുമൊക്കെ ഇവിടെ ഒന്നുമല്ല എന്ന് ലോകം തിരിച്ചറിഞ്ഞു. മൊസാദ് ഇസ്രായേലിലെ തന്നെ ഒരു അന്താരാഷ്ട്ര കുറ്റാന്വേഷണ ഒരു സംഘമാണ്. അതുപോലെ തന്നെ ഷിൻബെറ്റ് എന്ന് പറയുന്നത് ആ രാജ്യത്തെ ചില വിഷയങ്ങൾ, കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു സംഘമാണ്. ഇവരൊന്നും ഒന്നുമല്ല എന്ന് പറയുന്ന, ഇവരൊന്നും ഒന്നുമല്ല എന്ന് വ്യക്തമാകുന്ന വ്യക്തമായ ഒരു വർഷമാണ് ഈ കഴിഞ്ഞു പോയത്. എന്തായാലും ഈ വാർഷിക ദിനത്തിൽ വളരെ ഭീകരമായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനകത്തേക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തും ഒക്ടോബർ 7 ഇസ്രായേൽ മറക്കാൻ പാടില്ല. ഒക്ടോബർ 7 എന്ന് പറയുമ്പോൾ ഇസ്രായേൽ നടുങ്ങണം. ആ ഒക്ടോബർ 7-നെ കുറിച്ച് ഇസ്രായേൽ എപ്പോഴും ഓർക്കണം. എന്തിന്റെ പേരിലാണ് ഒക്ടോബർ 7 ആക്രമണം ഉണ്ടായത് എന്നുള്ളത് ലോകം അത് ഓർത്തു വെക്കണം. ഇസ്രായേൽ അത് ഓർത്തു വെക്കണം. ഇസ്രായേൽ അത് ഓർത്തുകൊണ്ടേയിരിക്കണം. അത് ഓർക്കാൻ അവർക്ക് കഴിഞ്ഞാൽ അവരുടെ അഹങ്കാരത്തിന് കുറച്ചൊക്കെ ഒരു ഇടിവ് സംഭവിക്കും, അഹങ്കാരത്തിന് കുറവ് സംഭവിക്കും. പോരാളി സംഘങ്ങൾ അത് ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. വളരെ ശക്തമായ ആക്രമണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഡെൻമാർക്കിലാണ് ഇപ്പോൾ ഇസ്രായേൽ എംബസിക്ക് നേരെ ഒരു ആക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇനി സമയമിരിക്കുകയാണ്. ഒക്ടോബർ 7 എന്ന് പറയുന്ന 2024 ഒക്ടോബർ 7 അവസാനിച്ചിട്ടില്ല.
ഇനി ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്രമാത്രം ആക്രമണങ്ങൾ ഇസ്രായേൽ നേരിടേണ്ടി വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ മാത്രമേ നിർവാഹമുള്ളൂ. ഓരോ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ മണിക്കൂർ കഴിയും തോറും അല്ലെങ്കിൽ മിനിറ്റുകൾ കഴിയും തോറും ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധവാർഷികം അത് അവർക്ക് നല്ല ദിവസമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറപ്പായിട്ടും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് അവർ ഉറപ്പിച്ചിരുന്നിട്ട് പോലും ഒരാക്രമണങ്ങളെ പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് തകർന്നു എന്ന് തന്നെയാണ് യുദ്ധവാർഷികവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ.